Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഇന്നലെ രാത്രി കർത്താവ് നമുക്ക് നല്ല ഉറക്കം നൽകി. ഇന്ന് ഈ മനോഹരമായ പ്രഭാതത്തിൽ കർത്താവിൻ്റെ വലിയ ഇടപെടൽ കാണാൻ, അവിടുത്തെ അത്ഭുത പ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ കാരുണ്യവാനായ ദൈവം നമ്മെ വിളിച്ചുണർത്തി ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ അവസരം നൽകിയ വലിയ കൃപയെ ഓർത്ത് ആദ്യമേ തന്നെ നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഈ പ്രഭാതത്തിൽ നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് നമ്മുടെ ജീവിതം ആരംഭിക്കാൻ തുടങ്ങുകയാണ്. അതിരാവിലെ എഴുന്നേറ്റ് ആദ്യം ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നത് തന്നെ എത്രയോ അനുഗ്രഹപ്രദമായ കാര്യമാണ്. ദിവസം തുടങ്ങുമ്പോൾ ആദ്യം ദൈവത്തെ അന്വേഷിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്നാണ് തിരുവചനം പറയുന്നത്. അതിനാൽ തന്നെ എണീറ്റ ഉടനെ തന്നെ പ്രാർത്ഥിച്ച് ദിവസം തുടങ്ങുന്ന നിങ്ങൾ എത്രയോ ഭാഗ്യവാന്മാരാണ്. കർത്താവിൽ നിന്നുള്ള അനന്തമായ കൃപയാണ് ഈ പ്രഭാതത്തിൽ ദൈവസന്നദ്ധിയിൽ നമ്മെ ഒരുമിച്ച് കൂട്ടിയത്. അതിനാൽ നാം ഒരേ മനസ്സോടും ഒരേ ഹൃദയത്തോടും കൂടെ അവസാനം വരെ ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് നാം ധ്യാനിക്കുന്ന വചനം നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് എത്തപ്പെടാൻ നമ്മുടെ സഹായകനായ പരിശുദ്ധാത്മാവ് തന്നെ നമ്മെ സഹായിക്കട്ടെ. സങ്കീർത്തനം നൂറ്റി പതിനെട്ട് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിന് കൃതജ്ഞതയർപ്പിക്കുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ്. ഇസ്രായേൽ പറയട്ടെ, അവിടുത്തെ കാരുണ്യം ശാശ്വതമാണെന്ന്. അഹറോന്റെ ഭവനം പറയട്ടെ, അവിടുത്തെ കാരുണ്യം ശാശ്വതമാണെന്ന്. കർത്താവിൻ്റെ ഭക്തന്മാർ പറയട്ടെ, ദുരിതങ്ങളിൽ അകപ്പെട്ടപ്പോൾ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ പ്രാർത്ഥന കേട്ട് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ ഭയപ്പെടുകയില്ല. മനുഷ്യന് എന്നോടെന്ത് ചെയ്യാൻ കഴിയും? എന്നെ സഹായിക്കാൻ കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്. ഞാൻ എൻ്റെ ശത്രുക്കളുടെ പതനം കാണും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളെ വിളിച്ചുണർത്തി അങ്ങയുടെ കാരുണ്യവും അങ്ങയുടെ അനുഗ്രഹങ്ങളും ഞങ്ങളുമായി പങ്കുവയ്ക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം വചനപ്രകാരം ഞങ്ങളുടെ എല്ലാ ദുരിതങ്ങളിലും ഞങ്ങൾ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. ഞങ്ങളെ ഇപ്പോൾ ദുരിതത്തിലാഴ്ത്തുന്ന ഞങ്ങളുടെ കടബാധ്യത, ജോലിയുണ്ടായ നഷ്ടങ്ങൾ, ഞങ്ങളുടെ ബിസിനസ് തകർച്ച, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഇപ്പോഴത്തെ അസമാധാനത്വം, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അരക്ഷിതാവസ്ഥ, ബന്ധത്തകർച്ച, ദാമ്പത്യ തകർച്ച, മക്കളെക്കുറിച്ചുള്ള വേദന, മക്കളുടെ പരീക്ഷയിലുള്ള പഠനത്തിലുള്ള പ്രശ്നങ്ങൾ, ഇവയെല്ലാം കർത്താവെ ഞങ്ങളെ ഇപ്പോൾ ദുരിതപ്പെടുത്തുന്നു. ഞങ്ങളുടെ സാമ്പത്തിക തകർച്ചയെ സമർപ്പിക്കുന്നു. ഞങ്ങളെ ബാധിച്ചിരിക്കുന്ന രോഗപീഠകളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഇതിൽ നിന്നെല്ലാം പുറത്തു കടക്കുവാൻ ഞങ്ങൾ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. ദൈവമേ, ദുരിതത്തിൽ അകപ്പെട്ടപ്പോൾ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നവരുടെ പ്രാർത്ഥന നീ കേൾക്കുന്നുവല്ലോ. ദൈവമേ, ഇപ്പോൾ തന്നെ അങ്ങയുടെ സഹായമയച്ച് ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ ദുരിതത്തിൽ നിന്ന് മോചിപ്പിക്കണമേ. അങ്ങ് ഞങ്ങളുടെ പക്ഷത്തുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ തന്നെ ഞങ്ങളുടെ സഹായം അങ്ങയിൽ നിന്ന് വരുന്നു. കർത്താവേ, അതിനാൽ ഞങ്ങൾ ആരെ ഭയപ്പെടണം? ഇന്ന് ഞങ്ങൾക്ക് നേരെ വെല്ലുവിളി ഉയർത്തുന്ന എല്ലാ ശക്തികളെയും വ്യക്തികളെയും ഇനി ഞങ്ങൾ ഭയപ്പെടുകയില്ല. എന്തെന്നാൽ സർവശക്തനായ ദൈവമാണ് ഞങ്ങളോടൊപ്പം വസിക്കുന്നത്. സർവശക്തനായ ദൈവമാണ് ഇന്ന് ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ ഞങ്ങൾക്ക് പരിഹാരം നൽകുവാൻ ഞങ്ങളോടൊപ്പം നിൽക്കുന്നത് ഞങ്ങളുടെ കർത്താവായ ദൈവമാണ്. എൻ്റെ കർത്താവേ, അങ്ങയിൽ നിന്ന് സഹായം വരുന്നു. ഞങ്ങളെ സഹായിക്കുവാൻ അവിടുന്ന് കനിവ് തോന്നണമേ. ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ ചെയ്തു പോയ, അറിഞ്ഞും അറിയാതെയും പ്രവർത്തിച്ചു പോയ തിന്മകളെ, സംസാരിച്ച തെറ്റായ വാക്കുകളെ, പ്രവർത്തിച്ചു പോയ എല്ലാ അനർത്ഥങ്ങളെയും കർത്താവെ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അറിഞ്ഞും അറിയാതെയും അങ്ങയെ വേദനിപ്പിച്ച ഓരോ നിമിഷത്തെ ഓർത്ത് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. കർത്താവെ, അങ്ങയുടെ അനന്തമായ കരുണയാൽ ഞങ്ങൾക്ക് ഇന്നത്തെ ദിവസം മാപ്പ് നൽകി ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളിലും വിജയം നൽകണമേ. ഇന്ന് പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരുടെ കൂടെ നിന്ന് അവരെ സഹായിക്കണമേ. പഠിച്ച കാര്യങ്ങളെല്ലാം ഓർക്കുവാനും അവർ കൃത്യമായി ചോദ്യങ്ങൾക്കുത്തരമെഴുതാനും അവരുടെ കൂടെ നിന്ന് സഹായിക്കണമേ. ഇന്ന് ജോലിക്കു വേണ്ടി പോകുന്നവരുടെ കൂടെ നിന്ന് അവർക്കാവശ്യമായ സഹായം നൽകി ഉന്നതത്തിൽ നിന്നുള്ള ജ്ഞാനം നൽകി അവരെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഞങ്ങളിപ്പോൾ അകപ്പെട്ടിരിക്കുന്ന എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങൾ കേട്ടിരിക്കുന്ന എല്ലാ രോഗങ്ങളിൽ നിന്നും കർത്താവേ ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ. ഞങ്ങൾക്കെതിരെയുള്ള ശത്രുവിൻ്റെ കൂടോത്രങ്ങളിൽ നിന്നും മന്ത്രവാദങ്ങളിൽ നിന്നും ആഭിചാര പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങളെ തരം താഴ്ത്തി കാട്ടുന്ന വാക്കുകളിൽ നിന്നും പ്രവൃത്തികളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം മോചിപ്പിക്കണമേ. സകല അനർത്ഥങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ.
ദൈവമേ, അങ്ങ് ഞങ്ങളുടെ പക്ഷത്തുള്ളതിനാൽ ഞങ്ങൾക്ക് ശക്തിയുണ്ട്. എന്തെന്നാൽ ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളിലും ഇന്ന് ഞാൻ അങ്ങയെ സ്വീകരിക്കുന്നു. എൻ്റെ പ്രശ്നങ്ങളിൽ, എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ഓരോ നിമിഷത്തിലും കർത്താവായ യേശുവേ, അങ്ങയെ ഞങ്ങളുടെ രക്ഷകനും നാഥനുമായി ഞങ്ങൾ സ്വീകരിക്കുകയും ഏറ്റുപറയുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. പിതാവായ ദൈവമേ, ഞങ്ങളുടെ രക്ഷകനും നാഥനുമായി ഞങ്ങളുടെ ദൈവമായി കർത്താവായ യേശു ക്രിസ്തുവിനെ ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് അങ്ങേക്ക് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇത്രയധികം ഞങ്ങളെ സ്നേഹിക്കുവാൻ, ഞങ്ങൾ പാപികളായ ഞങ്ങളോട് ഇത്രയധികം അങ്ങ് കാരുണ്യം കാണിക്കുവാൻ ദൈവമേ ഞങ്ങൾ ഒന്നുമല്ല. എന്നാലും അങ്ങയുടെ അനന്തമായ കാരുണ്യം ഞങ്ങളെ അധികമായി സ്നേഹിക്കുന്നു, അനാദി മുതലേ സ്നേഹിക്കുന്നു, അനന്തമായി സ്നേഹിക്കുന്നു. കർത്താവേ, ഈ സ്നേഹത്തിന് മുന്നിൽ ഞങ്ങൾ മുട്ടുമടക്കുന്നു. അങ്ങയുടെ അനന്തമായ സ്നേഹത്തിൽ വസിച്ച് ഇന്ന് അങ്ങേക്ക് പ്രീതികരമായ ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ ഏത് പ്രശ്നങ്ങളിലും ഇല്ലായ്മയിലും കടബാധ്യതയിലും ജീവിത തകർച്ചയിലും സാമ്പത്തിക തകർച്ചയിലും ജോലി നഷ്ടത്തിലും എല്ലാ പരാജയങ്ങളിലും എൻ്റെ കർത്താവെ ഞങ്ങൾ അങ്ങയെ വിളിച്ചപേക്ഷിക്കുകയും അങ്ങ് ഞങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെട്ട് ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ പരിഹാരം നൽകുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നു. കർത്താവെ, ഇയ്യോബിനെ പോലെ എപ്പോഴും അങ്ങ് ഞങ്ങൾക്ക് നൽകിയതിനും അങ്ങ് ഞങ്ങളിൽ നിന്ന് തിരികെ എടുത്തതിനും ഞങ്ങൾ അങ്ങേക്ക് എപ്പോഴും സ്തുതികൾ അർപ്പിക്കുന്നു. അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. എൻ്റെ കർത്താവ് നൽകി, എൻ്റെ കർത്താവ് എടുത്തു, അത് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് എന്ന ബോധ്യത്തോടെ ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞതാ സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ വഴികളിലും അവിടുന്ന് ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണമേ. അങ്ങയോട് വിളിച്ചപേക്ഷിക്കുന്ന ഞങ്ങൾക്ക് ഉത്തരമരുളി ഇന്ന് അങ്ങയുടെ അത്ഭുത പ്രവർത്തനങ്ങൾ കാണുവാനും അത് ലോകമെമ്പാടും പ്രകീർത്തിക്കപ്പെടുവാനും ഞങ്ങളെ ഒരു സാക്ഷിയാക്കി മാറ്റണമേ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ സാക്ഷിയാക്കി ഞങ്ങളെ മാറ്റണമേ. ഇന്ന് ദൈവത്തിന് പ്രീതികരമാം വിധം ജീവിക്കുവാൻ ആവശ്യമായ അനുതാപവും പശ്ചാത്താപവും പാപബോധവും ഞങ്ങൾക്ക് നൽകി, ദൈവഭയം നൽകി, ദൈവിക ജ്ഞാനത്താൽ ഞങ്ങളെ ഇന്ന് വഴി നടത്തണമേ. സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ വസ്തുവകകളെയും പ്രത്യേകം അവിടുന്ന് കാത്ത് സംരക്ഷിക്കണമേ. ദൈവത്തിൻ്റെ ചിറകിൻ കീഴിൽ ഞങ്ങൾ പൂർണ്ണമായി ആശ്രയിക്കുന്നു. കർത്താവേ, അങ്ങയുടെ ശക്തി അയച്ച് ഇന്ന് ഞങ്ങളുടെ തളർന്ന മനസ്സിനെ ബലപ്പെടുത്തണമേ. ഇന്നത്തെ ഞങ്ങളുടെ പോക്കിലും വരവിലും അവിടുത്തെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങൾക്ക് ശക്തി പ്രദാനം ചെയ്യണമേ. ഇന്ന് ഞങ്ങൾക്കാവശ്യമായ വിജ്ഞാനവും വിവേകവും നൽകി അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങളെടുക്കുന്ന എല്ലാ തീരുമാനങ്ങളിലും ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാനും ഞങ്ങളുടെ തീരുമാനങ്ങളിൽ ഉറച്ചു നിന്ന് ആ തീരുമാനങ്ങൾ പൂർത്തീകരിക്കുവാനും കർത്താവെ ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ ഓരോരുത്തരെയും നീ സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും സുഖപ്പെടുത്തുകയും മോചിപ്പിക്കുകയും ചെയ്യണമേ. എല്ലാ രോഗികൾക്കും പ്രത്യേകിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിപൂർണ സൗഖ്യവും വിടുതലും നൽകി അവരെ ആരോഗ്യപരമായ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് തുണയായിരിക്കുന്നതിനാൽ, ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനാൽ, കർത്താവേ, ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലും അവിടുന്ന് ഞങ്ങൾക്ക് പരിഹാരം നൽകിയതിനാൽ അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നീ പ്രഭാതത്തിൽ ഞങ്ങൾ ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച ഞങ്ങളുടെ ആഗ്രഹങ്ങളെ, ഞങ്ങളുടെ ആവശ്യങ്ങളെ, ഞങ്ങൾ പ്രാർത്ഥിച്ച ഞങ്ങളുടെ പ്രാർത്ഥനകളെ ദൈവത്തിൽ നിന്നും എത്രയും വേഗം ഉത്തരം ഞങ്ങൾക്ക് ലഭിക്കുന്നതിനു വേണ്ടി, ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ പരിഹാരം കാണുന്നതിനു വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിച്ച് നമ്മുടെ എല്ലാ ഉദ്യമങ്ങളിലും വിജയം നൽകി ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുവാൻ നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇന്ന് അത്ഭുതങ്ങൾക്ക് മേലെ അത്ഭുതങ്ങൾ നടത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും മക്കളോടും നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.